Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിൽ വേരുറപ്പിക്കപ്പെട്ട് പണിയപ്പെട്ട നിങ്ങളെ ഓരോരുത്തരെയും ഈ പ്രഭാതത്തിൽ ക്രിസ്തു ആഹ്വാനം ചെയ്യുന്നു. വരുവിൻ, ശാന്തതയുടെയും എളിമയുടെയും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. ആരും ഇന്ന് നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവിനോട് ചേർന്ന് ഇന്ന് പ്രവർത്തിക്കുക. ദൈവം നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളാൻ ദൈവത്തിന്റെ ക്ഷണം സ്വീകരിച്ചാണ് ഇപ്പോൾ നിങ്ങൾ ഇവിടെ ആയിരിക്കുന്നത്. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളിൽ കർത്താവായ ദൈവം ഇടപെടും. നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്ന ദൈവം ഈ പ്രാർത്ഥനയിലൂടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായി ദൈവം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുന്ന ദൈവത്തെ നാം അന്വേഷിക്കാം. ഇന്ന് നമുക്ക് ദൈവസന്നദ്ധിയിൽ ഹൃദയം തുറക്കാം. കർത്താവേ, ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങളെ സഹായിച്ച കർത്താവേ, ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഇനിയും ഞങ്ങളെ സഹായിക്കുന്ന ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവേ, കൃതജ്ഞതാ നിർഭരരായി ഞങ്ങൾ അങ്ങയുടെ മുന്നിൽ വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. കർത്താവായ യേശുക്രിസ്തുവിൽ വേരുറപ്പിക്കപ്പെട്ട് നമുക്ക് ജീവിക്കാം. കർത്താവായ യേശുക്രിസ്തുവിന്റെ വചനത്തിൽ നാം പരസ്പരം പണിതുയർത്താം. കർത്താവിനെ സ്വീകരിച്ച ആർക്കും ഒന്നിനും കുറവുകൾ ഉണ്ടായിട്ടില്ല. എന്നാൽ അവിടുത്തെ സന്നദ്ധിയിൽ ആശ്രയിച്ച ഓരോരുത്തരും ദൈവകൃപയാൽ ഉയർന്ന് അനുഗ്രഹീതരായിരിക്കുന്നു. ഇന്നത്തെ ദിവസം ക്രിസ്തുവിന് യോജിക്കാത്ത യാതൊന്നും നമ്മുടെ ഭാഗത്തു നിന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. ഇന്ന് ദൈവത്തിന് കൃതജ്ഞതാ സ്തോത്രങ്ങൾ അർപ്പിച്ച് ഇന്ന് വരെ വഴി നടത്തിയ കർത്താവ് ഇനിയും വഴി നടത്തും. എനിക്കെതിരെ അടഞ്ഞുപോയ വഴികളെ, അനുഗ്രഹത്തിന്റെ വഴികളെ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി തുറന്നു തരും. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടി കർത്താവ് പുതിയ വഴികളെ തുറക്കും. പുതിയ അനുഗ്രഹത്തിന്റെ വഴികളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരും. അതിലൂടെ പ്രവേശിക്കുവാൻ ആവശ്യമായ യോഗ്യതയ്ക്കു വേണ്ടി പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൽ പ്രത്യാശയർപ്പിക്കുക, അവിടത്തേക്ക് വേണ്ടി കാത്തിരിക്കുക. കർത്താവായ ദൈവം ഇന്ന് നമ്മെ പ്രത്യേകം രക്ഷിക്കും. സകല വ്യർത്ഥ പ്രലോഭനങ്ങളിൽ നിന്നും, വ്യർത്ഥ സംസാരത്തിൽ നിന്നും, വ്യർത്ഥ ചിന്തയിൽ നിന്നും, പ്രവർത്തനത്തിൽ നിന്നും നമുക്ക് നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് ദൈവഹിതത്തിന് യോജിച്ച വിധം ഇന്ന് ജീവിക്കാം. ഇന്ന് നിങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോകുന്ന എല്ലാ കാര്യങ്ങളിലും വലിയ മഹത്വം ഉണ്ടാകുന്നതിന് ദൈവത്തിന്റെ ദൂതന്മാരെ നിങ്ങൾക്ക് ചുറ്റും അവിടുന്ന് അയച്ചിരിക്കുന്നു. നിങ്ങളുടെ എല്ലാ ഇടപാടുകളിൽ, നിങ്ങളുടെ എല്ലാ യാത്രകളിൽ, നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിൽ ഇന്ന് ദൈവം നിങ്ങൾക്ക് തുണയായിരിക്കും. ഇന്നുവരെ അവിടുന്ന് നമ്മെ രക്ഷിച്ചിരിക്കുന്ന വലിയ അത്ഭുതങ്ങൾ ഇനിയും ഇന്ന് ഈ ദിവസം കൂടുതലായി നാം കണ്ടിരിക്കും. കർത്താവായ ദൈവം ഇന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. എൻ്റെ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ വഴിമുട്ടി നിൽക്കുന്ന സമയത്താണ് അവിടുന്ന് ഞങ്ങൾക്ക് വഴിയും സത്യവും ജീവനുമായി ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു നിറഞ്ഞ് ഞങ്ങളെ ശരിയായ മാർഗത്തിലൂടെ നയിക്കുന്നത്. ദൈവമേ, ഇന്നും എന്നും ഞാനും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ദൈവിക മാർഗത്തിൽ കൂടി ചരിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ നഷ്ടങ്ങളെയും ഇന്ന് അവിടുന്ന് ലാഭമാക്കി മാറ്റി. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം നൽകി ആരും ഞങ്ങളെ വഞ്ചിക്കുകയോ ചതിക്കുകയോ ചെയ്യാതിരിക്കാൻ അവിടുത്തെ വിജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ ഇന്ന് ആവസിക്കപ്പെടട്ടെ. പരിശുദ്ധാത്മാവായ ദൈവമേ, ദൈവകരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിച്ച് ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്നവരായി മാറുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കണമേ. ഒപ്പം ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളെയും ചെയ്തു തീർക്കാനുള്ള വൻ കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തുവിന്റെ പൂർണ്ണതയിൽ ഞങ്ങൾ ഇന്ന് അധിവസിക്കുന്നതിന് ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം സകല ദൗർഭാഗ്യങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കട്ടെ. സകല പരാജയങ്ങളിൽ നിന്നും തോൽവിയിൽ നിന്നും നമ്മെ രക്ഷിച്ച് ദൈവത്തിന്റെ ശരിയായ മാർഗത്തിലൂടെ ഇന്ന് നമ്മെ വഴി നടത്തട്ടെ, അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക അനുഗ്രഹം, പ്രാർത്ഥന നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോട് കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.